നമസ്കാരം പ്രിയമുള്ളവരെ. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടം കേരളം ഭരിച്ചിരുന്നത് ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടി സാറായിരുന്നു. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ഒരു അംഗം അദ്ദേഹത്തിൻ്റെ ചില വഴിവിട്ട ബന്ധങ്ങൾ, ഭാര്യയുമായുള്ള പ്രശ്നം, ഭാര്യയുടെ മൂക്ക് ഇടിച്ചു പറിച്ച സംഭവം, ഭാര്യ ഗത്യന്തരമില്ലാതെ ഡോക്ടറായിട്ട് പോലും അവർ ഗാർഹിക പീഡന കേസ് കൊടുക്കുന്നു. ആ കേസിൽ അവരുമായിട്ട് സംസാരിച്ച ഒത്തുതീർപ്പിന് വേണ്ടി ഉമ്മൻചാണ്ടിക്ക് ഏറ്റവും വിശ്വസ്തനായ ഷിബു ബേബി ജോണിനെ ചുമതലപ്പെടുത്തുന്നു. അങ്ങനെ സംസാരിക്കുന്നു. ഏറ്റവും അവസാനം ആ മന്ത്രിയുടെ അച്ഛനായ Shri R Balakrishnapillai U D F convener മുഖ്യമന്ത്രി കത്ത് കൊടുക്കുന്നു. തൻ്റെ പ്രതിനിധിയായി അങ്ങയുടെ മന്ത്രിസഭയിലുള്ള തൻ്റെ മകൻ കൂടിയായ കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ നിന്ന് റിമൂവ് ചെയ്യണം എന്നാവശ്യപ്പെടുന്നു. ഗത്യന്തരമില്ലാതെ ഉമ്മൻചാണ്ടി സാറിനത് ചെയ്യേണ്ടി വരുന്നു. തന്നെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം ഭാര്യയുമായിട്ടുള്ള ഗാർഹിക പീഡന കേസിൽ ഒത്തുതീർത്തതിന് ശേഷം പല പ്രാവശ്യം ഉമ്മൻചാണ്ടി സാറിനെ കാണാൻ ചെല്ലുന്നു ഈ പറഞ്ഞ ഗണേശൻ. ഗണേശനോടൊപ്പം അപ്പോഴും എപ്പോഴും ഗണേശനോട് പറഞ്ഞു എന്ന് നമുക്കറിയില്ല. എന്തായാലും ബിജു രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആൾ എന്നോട് വന്ന് പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിലുണ്ടെന്നും അതുമൂലം താങ്കളുടെ അച്ഛൻ താങ്കളെ മന്ത്രിസഭയിൽ എടുക്കുന്നതിന് എതിർപ്പാണെന്നും അതുകൊണ്ട് തൽക്കാലം പറ്റില്ല എന്ന് പറഞ്ഞ് പല ഒഴിവൊഴിവ് പറഞ്ഞു പോകുന്നു. അപ്പോൾ പതിനൊന്ന് തൊട്ട് പതിമൂന്ന് വരെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്ന സുധീർ മലയിൽ എന്ന് പറയുന്ന ആൾ സരിത എസ് നായർ എഴുതി പത്തനംതിട്ട സബ് ജയിലിലെ സൂപ്രണ്ടിന് കൊടുക്കുകയും അവിടെ നിന്ന് ഗണേഷ് കുമാറിനെ ഏൽപ്പിക്കാൻ വേണ്ടി ഫെനി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന സരിതയുടെ അഭിഭാഷകൻ വാങ്ങിക്കൊണ്ടുപോയ കത്തിൽ കൊട്ടാരക്കരയ്ക്കും തിരുവനന്തപുരത്ത് പത്തനംതിട്ടയ്ക്കും തിരുവനന്തപുരത്തും ഇടയ്ക്ക് വെച്ച് ഇരുപത്തൊന്ന് പേജ് ഇരുപത്തിനാല് പേജായി മാറിയതിൻ്റെ കഥയെപ്പറ്റി അന്യ അതിൻ്റെ ഗൂഢാലോചനയെപ്പറ്റി ഒരു കേസ് കോടതി സ്വമേധയാ ഒരാൾ കൊടുത്ത അപേക്ഷയുടെ പുറത്ത് പോലീസിൽ റെഫർ ചെയ്യാതെ നേരിട്ട് കൊട്ടാരക്കര കോടതിയിൽ നടക്കുകയാണ്. ആ കോടതിയിൽ ഈ പറഞ്ഞ മന്ത്രി വനംവകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് രണ്ടായിരത്തി പതിനൊന്ന് പതിമൂന്ന് വരെ അദ്ദേഹത്തിന് പേഴ്സണൽ സ്റ്റാഫിലായിരുന്ന സുധീർ മലയിൽ എന്ന് പറയുന്ന ആൾ കൊടുത്ത മൊഴിയിൽ അദ്ദേഹം വ്യക്തമായി പറയുന്നു, ഈ പറഞ്ഞ പരാതി പരാതിക്കാരി അന്നത്തെ ആ പരാതിക്കാരിയുമായി സോളാർ കേസിലെ പരാതിക്കാരിയുമായി മന്ത്രിക്ക് വഴിവിട്ട ബന്ധങ്ങളുണ്ടായിരുന്നെന്നും തൻ്റെ ഓഫീസിൽ ഓഫീസിലും ഔദ്യോഗിക വസതിയിലും ഇവർ പല പ്രാവശ്യം വന്നു പോകുന്നതും കണ്ടിട്ടുണ്ടെന്നും നിത്യ സന്ദർശകയായിരുന്നെന്നും മൊഴി കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ ഈ മന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഇതിനൊരു പണി ഞാൻ ഉമ്മൻചാണ്ടിക്ക് കൊടുക്കും, കൂടാതെ മറ്റു ചില യു ഡി എഫ് നേതാക്കന്മാർക്ക് കൊടുക്കും, അത് കരുതിക്കൂട്ടി തന്നെ കൊടുക്കും, അതിനുള്ള പണിയെല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് തന്നോട് പറഞ്ഞതായിട്ടാണ് ഇദ്ദേഹം മൊഴി കൊടുത്തിരിക്കുന്നത്. ഇതുവരെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിരുന്നുള്ളൂ, ഇങ്ങനെ അയാൾ ചെയ്താൽ ഇയാൾ ചെയ്താൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ആൾ താൻ തൻ്റെ ചെവി കൊണ്ട് കേട്ടു എന്ന് ഒരു ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് മുമ്പിൽ വാമൊഴിയായി കൊടുത്ത് ആ മൊഴിയുടെ അടി മൊഴി മജിസ്ട്രേറ്റ് എഴുതിയെടുത്ത് അതിൻ്റെ അടിയിൽ ഒപ്പുവെച്ച് കൊടുത്തിരിക്കുന്നു. ഔദ്യോഗികമായി ഇങ്ങനൊരു കർമ്മത്തിന് നേതൃത്വം കൊടുത്തത് തൻ്റെ മന്ത്രിയായിരുന്ന താൻ സ്റ്റാഫ് അംഗമായിരുന്ന മന്ത്രി മന്ത്രിസഭയിലെ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരവും മന്ത്രിയുടെ പേരിലുള്ള ഗൂഢാലോചനയുമാണെന്നും അതുമൂലമാണ് ഉമ്മൻചാണ്ടിയുടെയും മറ്റു ചില യു ഡി എഫ് നേതാക്കന്മാരുടെ പേര് ഈ പറഞ്ഞ പരാതിക്കാരിയെ കൊണ്ട് ആ കത്തിൽ എഴുതി ചേർത്ത് കത്തിൻ്റെ നീളം കൂട്ടിയതെന്ന് മൊഴി കൊടുത്തിരിക്കുന്നു. കേരളം സാക്ഷര കേരളമാണ്, സമ്പന്ന കേരളമെന്ന് പറയാൻ പറ്റില്ല. കടക്കണിയിൽ നിന്ന് കടക്കണിയിലേക്ക് പോകുന്ന സർക്കാരും ജീവിക്കാൻ മാർഗമില്ലാതെ പോകുന്ന ജനങ്ങളും തൊഴിലില്ലാത്ത ചെറുപ്പക്കാരും വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ വരെ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ട് പോകുമ്പോൾ ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് തോന്നിയേക്കാം. പക്ഷേ ഒരു സത്യസന്ധനായ മനുഷ്യനെ ഈ ബിജു രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആൾ തൻ്റെ മുഖ്യമന്ത്രിയോട് പറ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന തന്നോട് ഗസ്റ്റ് ഹൗസിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങൾ പുറം ലോകത്തോട് ഇന്ന് വരെ പറയാത്ത ഒരാൾ, നിയമസഭയിൽ വി എസ് അച്യുതാനന്ദനെ പോലുള്ളവർ അദ്ദേഹത്തെ നിർത്തി പൊരിച്ച സമയത്ത് പോലും ഞാനത് പറയില്ല, ആ സത്യം എന്നോടൊപ്പം മരിക്കട്ടെ എന്ന് പറഞ്ഞൊരുത്തൻ്റെ കുടുംബം രക്ഷിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിക്ക് കൊടുത്ത ഒരു കാര്യമാണ് ഈ പറഞ്ഞ കേസിൻ്റെ പ്രാധാന്യം അറി മുന്നേറി വരുന്നത്. ഇന്നും ഇദ്ദേഹം ജനപ്രതിനിധിയാണ്, നമ്മുടെ മന്ത്രിയാണ് എന്നോർക്കുമ്പോൾ നമുക്ക് ലജ്ജ തോന്നുന്നു. മുഖ്യമന്ത്രി കസേരയിലിരുന്ന ഒരു മനുഷ്യനെ പിടിച്ച് താഴെയിടുമ്പോൾ തൻ്റെ അച്ഛനോളം പ്രായമുള്ള ഒരു മനുഷ്യനെ ഇത്തരമൊരു കേസിൽ, ക്രിമിനൽ കേസിലല്ല, സ്വന്തം അച്ഛൻ ക്രിമിനൽ കേസിൽ പ്രതിയായിട്ട് ജയിലിൽ കിടന്നിട്ടുണ്ട്, പക്ഷേ അതും അഴിമതി കേസിൽ. പക്ഷേ ഇവിടെ സത്യസന്ധനെന്ന് ലോകം മുഴുവൻ പറയുന്ന ഒരു മനുഷ്യനെ അപമാനിക്കുവാനും വേണ്ടി, അയാളുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടി, താൻ ചെയ്ത കുറ്റകൃത്യങ്ങൾ മറച്ചു വെക്കുന്നതിന് വേണ്ടി, താൻ ചെയ്ത കുറ്റകൃത്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് വീണ്ടും അധികാരസ്ഥാനം കൊടുക്കാതിരി കൊടുക്കാതിരുന്നപ്പോൾ അതിലെ എതിരെ ശബ്ദിക്കുന്നതിന് പകരം അതിനെതിരെ പ്രവർത്തിക്കുകയാണ് ഇദ്ദേഹം ചെയ്തതെന്ന് ഓർക്കുക. ഈ മാന്യന്മാരാണ് പി ആർ വർക്കിലൂടെ നമ്മളെ വീണ്ടും ഭരിക്കുവാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഓർക്കണം. ഉമ്മൻചാണ്ടിയുടെ പാദാരവിന്ദങ്ങൾ വർണ്ണിക്കുകയല്ല ഞാൻ ചെയ്തത്. എനിക്ക് അദ്ദേഹത്തോട് താല്പര്യമുണ്ട്, താല്പര്യമുണ്ട്, സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്. ഇന്നും അദ്ദേഹം ഇരുന്ന അദ്ദേഹം പോകുന്ന പള്ളിയിൽ അദ്ദേഹം ഇരുന്ന അതേ പടിയിൽ പോയി ഇരുന്നിട്ടുണ്ട് ഞാൻ കുറേ സമയം, ഈ അടുത്ത സമയത്തും അദ്ദേഹം മരിച്ചതിന് ശേഷം. രാത്രി പതിനൊന്ന് മണിക്ക് വിളിച്ചാലും ഫോൺ എടുത്ത് വളരെ കൃത്യമായ രീതിയിൽ പത്ത് അൻപത് പേർക്ക് ഭക്ഷണം കൊടുക്കുവാനും അവരെ സഹായിക്കുവാനും അദ്ദേഹം ഒരിക്കൽ കോവിഡ് സമയത്ത് മുഖ്യമന്ത്രി പോലും അല്ലാതിരുന്ന സമയത്ത് ഞാൻ എനിക്കൊരു സഹായം ചെയ്തിട്ടുണ്ട്. വെളുപ്പിനെ അഞ്ചു മണിക്ക് വിളിച്ചുണർത്തി ആ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയുവാൻ ധൈ ഒരു മനസ്സോടുകൂടി പറഞ്ഞ ഒരു പൊതുപ്രവർത്തകനായിരുന്നു ഉമ്മൻചാണ്ടി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സ്നേഹം തോന്നുന്നത്. അങ്ങനെ പലരുടെ പ്രശ്നങ്ങൾക്ക് ആരെ എന്തിനു പറഞ്ഞു വിട്ടാലും അവരെയെല്ലാം വെറും കൈയോട് വിടാതെ, നോക്കാമെന്ന് പറയാതെ ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു മഹാ മനസ്കൻ്റെ മനസ്സിൻ്റെ ഉടമയായിരുന്ന ആ മഹാ അനുഭാവനെ പറ്റി അദ്ദേഹത്തെ അപമാനിക്കാൻ വേണ്ടി തൻ്റെ മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിന് താൻ ചെയ്ത കുറ്റകൃത്യങ്ങളും ഈ സമൂഹത്തിനും കേരളത്തിനും ദഹിക്കാത്തതാണെന്ന് അറിഞ്ഞിട്ട് കൂടി അത് മനസ്സിലാക്കാതെ തൻ്റെ അച്ഛനോളം പ്രായമുള്ളൊരു മനുഷ്യനെ അന്ന് അപമാനിക്കും വിധം അദ്ദേഹത്തിൻ്റെ മരണത്തിലേക്ക് പെട്ടെന്ന് കടത്തിവിടാവുന്ന രീതിയിൽ കേസെടുപ്പിച്ച ഒരു മഹത് വ്യക്തി ഇന്നും ഈ മന്ത്രിസഭയിൽ അംഗമായിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് കേരളത്തിൻ്റെ ഗതികേട് ഓർക്കേണ്ടത്. നമ്മുടെ വോട്ടിംഗ് ശതമാനത്തിൻ്റെ ഗതികേട് കൂടി അതിലൂടെ പറയുകയാണ്.
ഓരോ ഘടകകക്ഷികൾക്ക് വീതം വെച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ സ്റ്റേറ്റിൻ്റെ ഓരോ ഭാഗങ്ങളും നൽകപ്പെട്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ നല്ല ബിസിനസ് സ്ഥാപനങ്ങളും സർക്കാരിന് ലാഭം കിട്ടാവുന്ന മുഴുവൻ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതിനൊന്നും ഒരു പ്രസക്തിയില്ല എന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഇതിനൊക്കെയാണ് പ്രസക്തിയുള്ളത്. കാലം എത്ര കഴിഞ്ഞാലും സത്യം ഒരിക്കൽ പുറത്തു വരും. എത്രയൊക്കെ പണം കൊടുത്തും ഭീഷണിപ്പെടുത്തിയും സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചാലും എന്നെങ്കിലും ഒരിക്കൽ സത്യം പുറത്തു വരും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കേസും ഇതുപോലെയുള്ള കാര്യങ്ങളും വർഷങ്ങൾ കഴിഞ്ഞാലും പുറത്തു വരുന്നത്. എന്നും ചർച്ച ചെയ്യപ്പെടുകയാണ്. ഓരോ ദിവസവും ഓരോ വ്യക്തിയിലൂടെയും ഉമ്മൻചാണ്ടി ജീവിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ആ കോടതിയിൽ നടന്നത് എന്ന് ഞാൻ അനുമാനിക്കുന്നു. നന്ദി, നമസ്കാരം.